അനന്തപുരിയുടെ ഭാവി നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുകയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് വികസിത അനന്തപുരി സന്ദേശ പദയാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭാവി തീരുമാനിക്കാൻ പോകുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും അത്. എത്രയോ കാലം ഭരിച്ച സി പി എം, അതിനു മുമ്പ് ഭരിച്ച സി കോൺഗ്രസ്, ഇന്നും അവര് വോട്ട് ചോദിച്ച് നടക്കുന്നു. പക്ഷേ ജനങ്ങൾ ഇവിടെ തീരുമാനിച്ചു കഴിഞ്ഞു, മാറ്റം ഇനി വേണം, മാറാത്തത് ഇനി മാറണം എന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
തലസ്ഥാനത്തെ അഞ്ചര ലക്ഷം വീടുകളിൽ ഇപ്പോഴും കുടിവെള്ളമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തവണ മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാൻ ഒരവസരം നൽകണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. വേദിയിൽ ബീഹാർ തെരഞ്ഞെടുപ്പിലെ വിജയവും ആഘോഷിച്ചു. Rajeev Chandrasekhar B J P നേതാക്കൾക്ക് മധുരം വിതരണം ചെയ്തു. തിരുവനന്തപുരത്തെ പൈതൃക നഗരമായി പ്രഖ്യാപിക്കണമെന്ന് സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ പറഞ്ഞു. അനന്തപുരി സന്ദേശയാത്രയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
പത്മനാഭന്റെ നാട്ടിൽ, ശ്രീ പത്മനാഭന്റെ ഈ അനന്തപുരിയിൽ ഞാൻ കാലുകുത്തിയ ആ ഒരു കാലം തൊട്ട് ഞാൻ വളർന്നോ എന്നെനിക്കറിയില്ല. എൻ്റെ പുരോഗതിയുടെ, എൻ്റെ വളർച്ചയുടെ ഓരോ കാലടിയും ഈ നഗരത്തിൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞ് കിടക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പഠിപ്പിച്ച ഒട്ടേറെ കുഞ്ഞുങ്ങളെ, അവർക്ക് വലിയ ആളുകളായി എങ്കിലും ഞാൻ എൻ്റെ മുമ്പിലും ചുറ്റും ഒക്കെ കാണുന്നുണ്ട്. ഒരു സന്തോഷമാണ്. എന്താ?